നമസ്കാരം, ഞാൻ ഷീബാലാൽ, കൊച്ചി നഗരസഭയുടെ കൗൺസിലറാണ്. Fort Cochin fest Amazon jungle റൈഡിന്റെ പ്രദേശത്താണ് ഇരിക്കുന്നത്. ഇവിടെ കുറെ ദിവസം കൊണ്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നത്. മാർച്ച് അവസാനമാണ് ഇത് തുടങ്ങിയത്. ഏപ്രിൽ 27 വരെയുണ്ട്. വീട്ടിൽ നിന്ന് മക്കൾ വന്നിരുന്നു. അതിനുശേഷം ഞാൻ ഇന്ന് എൻ്റെ അംഗൻവാടി ടീച്ചർമാരുമായിട്ട് വന്നു. ഇപ്പൊ വൈകുന്നേരം ഇവിടെ നല്ല ക്രൗഡുണ്ട്. വെക്കേഷൻ ആയ സമയത്ത് നമ്മുടെ മക്കളെയൊക്കെ ആയിട്ട് കൂട്ടിക്കൊണ്ട് വന്ന് കാണാത്തതായ ഒരുപാട് കാഴ്ചകൾ ഇവിടെയുണ്ട്. ഞാൻ നിങ്ങൾ നേരത്തെ പാമ്പിനെയൊക്കെ കഴുത്തിന് ഒരുപാട് ബേർഡ്സും ലവ് ബേർഡ്സും പാരറ്റും ഇക്വാന കുറേ സംഭവങ്ങളുണ്ട്. അതിന്റെ ടിക്കറ്റ് റേറ്റ് 60 രൂപയാണ്. കേവലം ഒരു 60 രൂപയ്ക്ക് നമ്മുടെ മക്കൾക്ക് കണ്ണ് നിറയെ മനസ്സ് നിറയെ കാണാനുള്ള ഒത്തിരി കാഴ്ചകൾ ഇതിനകത്തുണ്ട്. fortkochi വെളി ഗ്രൗണ്ടിലോട്ട് എല്ലാവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു. ഇവിടുത്തെ വെക്കേഷൻ കാലം എല്ലാ മക്കൾക്കും വളരെ ആനന്ദകരമാകട്ടെ. മനസ്സിനും കണ്ണിനും കൗതുകമാകുന്ന കാഴ്ചകൾ കണ്ട് ആസ്വദിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത് നടത്തുന്ന